പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും അറിയുന്ന ഒരു വിശുദ്ധയാണ് വിശുദ്ധ ഫൗസ്റ്റീന. വിശുദ്ധ ഫൗസ്റ്റീന അറിയപ്പെടുന്നത് ദിവ്യകാരുണ്യത്തിൻ്റെ പ്രേഷിത അല്ലെങ്കിൽ ദിവ്യകാരുണ്യത്തിൻ്റെ പ്രഘോഷക എന്നൊക്കെയാണ്. ദിവ്യകാരുണ്യത്തെ ആഴമായി സ്നേഹിച്ച ഒരു വിശുദ്ധയാണ് ഫൗസ്റ്റീന. എങ്ങനെയാണ് ഫൗസ്റ്റീന ഈ വിശുദ്ധ തലങ്ങളിലേക്ക് വളർന്നു വന്നത്? എങ്ങനെയാണ് ഈ മിടുക്കി ഒരു വിശുദ്ധയായിട്ട് മാറിയത്? പ്രിയപ്പെട്ടവരെ, ചെറുപ്പം മുതലേ ഫൗസ്റ്റീന വിശുദ്ധരെ സ്നേഹിച്ചിരുന്നു. വിശുദ്ധരുടെ ജീവിത ചരിത്രങ്ങൾ ഈ കൊച്ചു മിടുക്കി വായിക്കുമായിരുന്നു. വിശുദ്ധരെക്കുറിച്ച് നല്ല അറിവുണ്ടായിരുന്നു. വിശുദ്ധരെ പോലെ ആകുവാനും ഈശോയോട് ചേർന്ന് നിൽക്കുവാനും ഈ ഫൗസ്റ്റീന എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. വിശുദ്ധിയോടുള്ള ഒരു തീഷ്ണത എപ്പോഴും ഈ പുണ്യവതിക്കുണ്ടായിരുന്നു. വിശുദ്ധിയിലേക്കുള്ള വിളിയാണ് തൻ്റെ ജീവിതം എന്ന് തിരിച്ചറിഞ്ഞ ഒരു വലിയ പുണ്യവതിയായിരുന്നു വിശുദ്ധ ഫൗസ്റ്റീന. എല്ലാ വിളികളുടെയും ഉള്ളിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിളി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വിശുദ്ധിയിലേക്കുള്ള വിളിയാണ്. അത് മാർപ്പാപ്പയായാലും പിതാക്കന്മാരായാലും പുരോഹിതന്മാരായാലും സമർപ്പിതരായാലും കുടുംബജീവിതം നയിക്കുന്നവരായാലും യുവാക്കളായാലും യുവതികളായാലും വിശുദ്ധിയിലേക്കുള്ള വിളി ആദ്യമേ നമ്മൾ തിരഞ്ഞെടുക്കണം. എങ്കിലേ നമ്മുടെ ജീവിത മേഖലകളിലേക്കുള്ള ആ വിളി പൂർണ്ണമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. വിശുദ്ധ ഫൗസ്റ്റീന, ഈ പുണ്യവതി, ഈ കൊച്ചു മിടുക്കി ഈ വിളി അതിൻ്റെ പരിപൂർണതയിൽ സ്വീകരിച്ചു. വിശുദ്ധരുടെ ജീവിത ചരിത്രങ്ങൾ വായിച്ചു വളർന്ന ഈ പുണ്യവതിക്ക് വിശുദ്ധരെ പോലെ ആകുവാനും വിശുദ്ധിയിൽ ജീവിക്കുവാനും വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. വിശുദ്ധരുടെ ജീവിത ചരിത്രങ്ങൾ വായിച്ചു വളരുന്ന ഒരു കുഞ്ഞിന് അവരുടെ ജീവിതം എപ്പോഴും ഒരു പ്രചോദനമായിരിക്കും. ഫൗസ്റ്റീനയ്ക്ക് വിശുദ്ധ കൊച്ചുത്രേസ്യയെ ഒത്തിരി ഇഷ്ടമായിരുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിത ചരിത്രങ്ങളെല്ലാം ഈ പുണ്യവതിക്ക് അറിയാമായിരുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിത ചരിത്രം വായിച്ചു കഴിഞ്ഞപ്പോൾ ഫൗസ്റ്റീനയ്ക്ക് ഈ വിശുദ്ധയോട് ആഴമായൊരു സ്നേഹം തോന്നി. അങ്ങനെ ഈ പുണ്യവതി എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വന്നു കഴിയുമ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മധ്യസ്ഥം വഹിക്കുന്നത് ഒരു പതിവായിരുന്നു. ഒരിക്കൽ വലിയ മനക്ലേശത്താൽ മുങ്ങിത്താണപ്പോൾ ഫൗസ്റ്റീന വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ 1, 2, 3, 4 ദിവസം കഴിഞ്ഞ് അഞ്ചാം ദിവസം വിശുദ്ധ കൊച്ചുത്രേസ്യ ഒരു സിസ്റ്ററിന്റെ രൂപത്തിൽ ഫൗസ്റ്റീനയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് അവളെ ആശ്വസിപ്പിച്ചു.
വിശുദ്ധ കൊച്ചുത്രേസ്യ മുന്നിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ ഒത്തിരി ദാഹത്തോടെ ഫൗസ്റ്റീന കൊച്ചുത്രേസ്യയോട് ചോദിച്ചു, എത്രയും പ്രിയപ്പെട്ട കൊച്ചുത്രേസ്യയെ, ഞാൻ സ്വർഗത്തിൽ പോകുമോ? അപ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യ മറുപടി പറഞ്ഞു, നീ സ്വർഗത്തിൽ പോകും. പിന്നെ രണ്ടാമതും ഫൗസ്റ്റീന വിശുദ്ധ കൊച്ചുത്രേസ്യയോട് ചോദിച്ചു, ഞാൻ ഒരു പുണ്യവതിയാകുമോ എന്ന് ചോദിച്ചു. അപ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യ ഇപ്രകാരം പറഞ്ഞു, നീ ഒരു പുണ്യവതിയാകും. മൂന്നാമതും ഫൗസ്റ്റീന വിശുദ്ധ കൊച്ചുത്രേസ്യയോട് ചോദിച്ചു, അങ്ങേപോലെ അൾത്താരയിൽ വണങ്ങപ്പെടുന്ന ഒരു വിശുദ്ധയായിട്ട് മാറാൻ എനിക്ക് സാധിക്കുമോ? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യ ഫൗസ്റ്റീനയോട് പറഞ്ഞു, എന്നെപ്പോലെ അൾത്താരയിൽ വണങ്ങപ്പെടുന്ന ഒരു വിശുദ്ധയായിട്ട്, ഒരു പുണ്യവതിയായിട്ട് നീ മാറും. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ഒത്തിരി ആനന്ദമായി, ഒത്തിരി സന്തോഷമായി. വിശുദ്ധിയിൽ ജീവിക്കുവാൻ, വിശുദ്ധിയിൽ വളരുവാൻ ഉള്ള തീഷ്ണത അവളിൽ കൂടിക്കൂടി വന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ അറിയുന്ന വിശുദ്ധ ഫൗസ്റ്റീന ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിശുദ്ധരോട് ഒത്തിരി അടുപ്പമുണ്ടായിരുന്ന ഒരു കൊച്ചു മിടുക്കിയായിരുന്നു. വിശുദ്ധരുടെ ജീവിത ചരിത്രങ്ങൾ അവൾക്കറിയാമായിരുന്നു. വിശുദ്ധരെങ്ങനെയാണ് കർത്താവിൽ ആശ്രയിച്ചതെന്നും വിശുദ്ധരെങ്ങനെയാണ് വിശുദ്ധിയിൽ വളർന്നതെന്നും അവൾക്ക് വളരെ വ്യക്തമായി അറിയാമായിരുന്നു. അതെന്നും അവൾക്കൊരു പ്രചോദനമായിരുന്നു. അത് കാരണം ഇന്ന് ഈ വിശുദ്ധ അറിയപ്പെടുന്നത് ദിവ്യകാരുണ്യത്തിൻ്റെ പ്രഘോഷക, ദിവ്യകാരുണ്യത്തിൻ്റെ പ്രേക്ഷിത എന്നൊക്കെയാണ്. ഇന്ന് മക്കൾ വളർന്നു വരുന്ന സാഹചര്യം എങ്ങനെയാണെന്ന് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഇന്ന് കുടുംബങ്ങളിൽ വളർന്നു വരുന്ന മക്കൾക്ക് നിങ്ങൾ ആദ്യം മേടിച്ചു കൊടുക്കേണ്ടത് മൊബൈൽ ഫോണോ ലാപ്ടോപ്പോ ബൈക്കോ മറ്റ് ഇലക്ട്രോണിക് സംവിധാനങ്ങളോ ഒന്നുമല്ല. ആദ്യം മക്കളിലേക്ക് ഒരു വിശുദ്ധൻ്റെ ജീവിത കഥ പറഞ്ഞു കൊടുക്കണം. ഒരു വിശുദ്ധൻ്റെ ജീവിത ചരിത്രമുള്ള ഒരു പുസ്തകം വാങ്ങിച്ചു കൊടുക്കണം. ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ അവരുടെ ജീവിത കാലഘട്ടത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ അവർ അകപ്പെട്ടു പോകുമ്പോൾ ഈ വിശുദ്ധരുടെ മധ്യസ്ഥം തേടി അവർ പ്രാർത്ഥിക്കും. ഈ വിശുദ്ധരുടെ ജീവിത ചരിത്രം, ജീവിതത്തിൽ അവരെങ്ങനെയാണ് ജീവിച്ചതെന്നും എങ്ങനെയാണ് സഹനങ്ങൾ ഏറ്റെടുത്തതെന്നും ഈ കുഞ്ഞുമക്കൾ, നമ്മുടെ മക്കൾ അറിഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അതെപ്പോഴും ഒരു പ്രചോദനമായിട്ട് അവരുടെ ജീവിതത്തിൽ നിലനിൽക്കും. ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ കണ്ടുവരുന്ന കാഴ്ചകൾ ഇപ്രകാരമാണ്. 10ാം ക്ലാസ് എത്തുന്നതിന് മുമ്പ് അല്ലെങ്കിൽ 12 കഴിയുന്നതിന് മുമ്പ് മക്കളിലേക്ക് 15,000-ൻ്റെയും 25,000-ൻ്റെയും ഒക്കെ മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുക്കുക. പിന്നെ ഈ മക്കൾ ഇതിനങ്ങോട്ട് അടിമപ്പെട്ട് സോഷ്യൽ മീഡിയയ്ക്കും വാട്സപ്പിനും ഫേസ്ബുക്കിനും എല്ലാം അടിമപ്പെട്ടുകൊണ്ട് ഇവരുടെ പഠനം നശിച്ച്, അവസാനം ഇവരുടെ ജീവിതം നശിച്ച്, ഇവരുടെ വിശുദ്ധി നശിച്ച്, ഏറ്റവും അവസാനം കർത്താവിനോട് അടുപ്പമില്ലാതെ, ദൈവത്തോട് അടുപ്പമില്ലാതെ അശുദ്ധിയുടെ തിന്മയുടെ തലങ്ങളിൽ ഈ മക്കൾ വീണുപോവുകയാണ്. Makkiyad ബെനഡിക്റ്റൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിക്കാൻ വന്നിട്ടുള്ള ചില മാതാപിതാക്കളുടെ കണ്ണുനീര് അനുഭവിച്ചറിഞ്ഞപ്പോൾ അതൊന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ട് പറയുക, 8ലും 9ലും 10ലും 11ലൊക്കെ പഠിക്കുന്ന സമയത്ത് 15,000-ന്റെയും 20,000-ന്റെയും 25,000-ന്റെയും ഒക്കെ മൊബൈൽ ഫോണുകൾ വാങ്ങിച്ചു കൊടുത്തു. ധാരാളമുണ്ടല്ലോ, എന്തും വാങ്ങിച്ചു കൊടുക്കുവാനുള്ള പണം ഇന്ന് മാതാപിതാക്കൾക്കുണ്ട്. അതിനുശേഷം ഉണ്ടായത് ഇപ്രകാരമാണ്: വലിയ മൊബൈൽ ഫോണുകളൊക്കെ മേടിച്ചു കൊടുത്തു. അവസാനം കുഞ്ഞുങ്ങൾ അതിലൂടെ പാപം ചെയ്തു, അതിനടിമപ്പെട്ടു, വാട്സപ്പിന് അടിമപ്പെട്ടു, ഫേസ്ബുക്കിന് അടിമപ്പെട്ടു, ഗെയിമുകൾക്ക് അടിമപ്പെട്ടു. അങ്ങനെ പല പല പ്രശ്നങ്ങളിലേക്ക് ഈ മക്കൾ വഴുതി വീണു. അങ്ങനെ ഈ മക്കൾക്ക് പഠിക്കാനും പ്രാർത്ഥിക്കുവാനും ഒന്നും പറ്റാതെ അവരൊരു മാനസിക രോഗികൾ പോലും ആയിപ്പോയിട്ടുണ്ട്. മദ്യപാനത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോകാം. അതിനൊരു ചികിത്സയുണ്ട്. ആ ചികിത്സ കഴിഞ്ഞു കഴിയുമ്പോൾ കുറച്ചൊക്കെ ഭേദമാകും. എന്നാൽ ഈ മൊബൈൽ ഫോണിനും ഇന്റർനെറ്റിനും ഒക്കെ അടിമപ്പെട്ട ശേഷം പിന്നെ മക്കളെ മാറ്റിയെടുക്കുവാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഇതില്ലാതെ പിന്നെ അവർക്ക് ജീവിക്കാനായിട്ട് പറ്റിയല്ല. 12 മണി സമയത്തും 1 മണി സമയത്തും 2 മണി സമയത്തും 3 മണി സമയത്തുമൊക്കെ ഈ മക്കള് മൊബൈൽ ഫോണിൻ്റെ അടിമത്തത്തിൽ ജീവിച്ച് പിന്നീട് ഇത് ഉപേക്ഷിക്കാൻ പറ്റാതെ ചില മക്കള് മാനസിക രോഗികളായിട്ട് പോലും മാറിപ്പോയിട്ടുണ്ട്. അവരെ വിശുദ്ധിയിലും ദൈവ ചൈതന്യത്തിലും വളർത്തേണ്ടത് മാതാപിതാക്കളുടെ വലിയൊരു കടമയാണ്. അതൊരിക്കലും മറന്നു പോകാനായിട്ട് പാടില്ല. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഒരു കുഞ്ഞനുഭവം നിങ്ങളോട് പറയാം. ഞാൻ ഓർമ്മ വെച്ച കാലഘട്ടത്തിൽ എൻ്റെ അമ്മച്ചി എനിക്ക് ഒരു വിശുദ്ധയെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു വിശുദ്ധയുടെ ജീവിത ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് ഞാനത് മറന്നിട്ടില്ല. ഇന്ന് എൻ്റെ അമ്മച്ചിയെക്കുറിച്ച് ഞാൻ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് എൻ്റെ അമ്മച്ചി എനിക്ക് പറഞ്ഞു തന്ന വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ ജീവിത ചരിത്രമാണ്. ഈശോയോടുള്ള ആഴമായ സ്നേഹം നിറഞ്ഞപ്പോൾ പാപത്തേക്കാൾ നല്ലത് മരണമാണെന്ന് തിരിച്ചറിഞ്ഞ ആ വിശുദ്ധ മരിയ ഗൊരേത്തിയുടെ ജീവിതം എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ അമ്മച്ചിയാണ്. ഇന്ന് ഞാനിവിടെ ഒരു വൈദികനായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ വിശുദ്ധയുടെ ജീവിത ചരിത്രത്തിൽ നിന്ന് ഉൾക്കൊണ്ട ചില പ്രചോദനങ്ങളാണ് അതിന് കാരണം. നമ്മുടെ മക്കള് വിശുദ്ധിയിൽ വളർന്നു വരുവാനും ദൈവാനുഗ്രഹത്തിൽ വളർന്നു വരുവാനും ദൈവം ഈ ലോകത്തിലേക്ക് നൽകിയിട്ടുള്ള വലിയ അടയാളങ്ങളാണ് വിശുദ്ധര്.
അവർക്ക് കഥ കേൾക്കുവാൻ ഇഷ്ടമുള്ള കാലഘട്ടത്തിൽ തന്നെ അവരോട് വിശുദ്ധരെക്കുറിച്ചുള്ള കഥകൾ പറഞ്ഞു കൊടുക്കണം. അതിൽ നിന്ന് ഉൾക്കൊള്ളുന്ന പ്രചോദനത്തിൽ അവർ വളർന്നു വരട്ടെ. ഈ വിശുദ്ധരുടെ ജീവിത ചരിത്രങ്ങൾ എപ്പോഴും നമുക്കൊരു മാതൃകയാകണമെന്നാണ് ഈശോ നമ്മോട് കൽപ്പിക്കുന്നതും ഈശോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നതും. വിശുദ്ധരുടെ ജീവിതങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ മാതാപിതാക്കൾ കുഞ്ഞുമക്കൾക്ക് കൊടുക്കട്ടെ. അതിനുള്ള അനുഗ്രഹം അവർക്ക് ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.